മോനെ, ഒന്ന് വരൂ.
എന്താ മാമ? എന്താ പ്രശ്നം?
ആൻറ്റിക്ക് സുഖമില്ല മോനെ, ഒന്ന് താഴെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്ക് മക്കളാരുമില്ലേ?
ഉണ്ടല്ലോ, രണ്ട് പേർ.
അവരാരും ഇവിടെ ഇല്ലേ?
അവർ രണ്ടുപേരും വിദേശത്താണ്.
അവർ ആർക്കെങ്കിലും ഒരാൾക്ക് ഇവിടെ നിന്നുകൂടെ?
എന്തിന്?
അല്ല, ഇതുപോലെ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ ഒരു സഹായത്തിനായി.
മോനെ, ഞാനും അവളും വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചാണ് രണ്ടുപേർക്കും നല്ല വിദ്യാഭ്യാസം കൊടുത്തത്. അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ ഞങ്ങളത് ചെയ്തത്. അപ്പോൾ പിന്നെ അവരടുത്തിരുന്ന് വാരിത്തരണമെന്ന് വാശി പിടിക്കുന്നതിൽ കാര്യമുണ്ടോ?
എല്ലാവരും മാമനെ പോലെ ചിന്തിച്ചിരുന്നെങ്കിൽ വാർദ്ധക്യത്തിൽ മക്കളെ ഓർത്ത് ദുഃഖിക്കണ്ടായിരുന്നു.
നമ്മുടെ ചിന്തകൾ മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയുള്ളതാവണം. മോനെ, ഞാനും അവളും പല പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഒരു ഡോക്ടറോ ഹോസ്പിറ്റലിലുള്ളവരോ ഞങ്ങളോട് ഒരിക്കലും നിങ്ങൾക്കെത്ര മക്കളുണ്ടെന്നോ അവരെന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടില്ല. ബില്ലടയ്ക്കൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കാറുണ്ട്. ഒരാളും ഞങ്ങളോട് ചോദിക്കാറില്ല നിങ്ങൾക്കെത്ര മക്കളുണ്ടെന്ന് അവരെന്ത് ചെയ്യുന്നുവെന്ന്. അവരും ബില്ലടയ്ക്കൂ എന്ന് മാത്രമേ പറയാറുള്ളൂ. വാർദ്ധക്യത്തിൽ മക്കളെ അവരെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ നമ്മൾ അനുവദിക്കുക. എനിക്ക് അവളും അവൾക്ക് ഞാനും ഉണ്ടല്ലോ. ഞങ്ങൾക്ക് കഴിയാതാവുമ്പോൾ അവർ വന്ന് സഹായിച്ചോട്ടെ, അവരവരുടെ ജീവിതം നല്ല രീതിയിലാക്കിക്കോട്ടെ. അതല്ലേ നല്ലത് മോനെ? ശരി മോനെ, ഉപകാരം.